നമസ്കാരം, എൻ്റെ പേര് Rimna sherin. ഞാൻ രണ്ട് സിയിൽ പഠിക്കുന്നു. ഞാനിവിടെ പാടാൻ പോകുന്നത് ഒരു കുരുവിയെ കുറിച്ച് ഒരു ആംഗ്യപ്പാട്ടാണ്. കുഞ്ഞിക്കുരുവികൾ. കാട്ടിൽ നല്ലൊരു മാവുണ്ട്, കുരുവിക്കതിലൊരു കൂടുണ്ട്. കാട്ടിൽ നല്ലൊരു മാവുണ്ട്, കുരുവിക്കതിലൊരു കൂടുണ്ട്. കൂട്ടിൽ മക്കൾ ഉറങ്ങുന്നു, കൂടെ ഒരു കുരുവിയിരിക്കുന്നു. കൂട്ടിൽ മക്കൾ ഉറങ്ങുന്നു, കൂടെ ഒരു കുരുവിയിരിക്കുന്നു. കാറ്റും മഴയും കൊള്ളാതെ കുഞ്ഞുങ്ങൾക്ക് വിശക്കാതെ, കാറ്റും മഴയും കൊള്ളാതെ കുഞ്ഞുങ്ങൾക്ക് വിശക്കാതെ, കുരുവികൾ അവരെ പോറ്റുന്നു, കുഞ്ഞിക്കുരുവികൾ വളരുന്നു. കുരുവികൾ അവരെ പോറ്റുന്നു, കുഞ്ഞിക്കുരുവികൾ വളരുന്നു. പാറി നടക്കാനായപ്പോൾ പാട്ടും പലതും പഠിച്ചപ്പോൾ, പാറി നടക്കാനായപ്പോൾ പാട്ടും പലതും പഠിച്ചപ്പോൾ, കുഞ്ഞിച്ചിറകുകൾ വിടർത്തുന്നു, കുരുവികൾ ഇങ്ങനെ പാടുന്നു. കുഞ്ഞിച്ചിറകുകൾ വിടർത്തുന്നു, കുരുവികൾ ഇങ്ങനെ പാടുന്നു. ഞങ്ങൾക്കുണ്ണാൻ തന്നവനെ, ഞങ്ങളെ ഇതുവരെ കാത്തവനെ, ഞങ്ങൾക്കുണ്ണാൻ തന്നവനെ, ഞങ്ങളെ ഇതുവരെ കാത്തവനെ, നിങ്ങളെ ഞങ്ങൾ മറക്കില്ല, നന്ദി പറഞ്ഞാ തീരില്ല. നിങ്ങളെ ഞങ്ങൾ മറക്കില്ല, നന്ദി പറഞ്ഞാ തീരില്ല. നന്ദി.